ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാമക്കൽമേട് കുറവൻ കുറത്തി സ്റ്റാച്ചു കാണാൻ പോയ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഗൈഡ് ഞങ്ങൾക്ക് കുറേ നിർദ്ദേശങ്ങൾ തന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
കുറത്തിയുടെ സ്റ്റാച്ചു കാണാൻ പറ്റും. അതേപോലെ തന്നെ ആരും നമ്മൾ കേറിയ വഴി ഇറങ്ങരുത്. അപ്പുറത്തെ സൈഡിലൂടെ നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങാനുള്ള വേറെ വഴിയുണ്ട്. അതിലൂടെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ രാമക്കൽമേട് ടൗണിലെത്തും. ഓക്കെ, രാമക്കൽമേട് ടൗണിലെത്തി കഴിഞ്ഞാൽ അവിടെ നിന്നായിരിക്കും നമ്മൾ എഗെയിൻ നമ്മൾ രാമക്കല്ല് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നടന്നു കയറുന്നത്. ഓക്കെ അല്ലേ?
അങ്ങനെ പോകുന്നതിന് മുന്നേ ഉള്ള എല്ലാ നിർദ്ദേശങ്ങളും ഞങ്ങൾ കേട്ടു. രാമക്കല്ല് പോയ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്ത ആൾക്കാർ കാണുക. പിന്നീട് ആക്റ്റീവ് അല്ലാത്ത ആൾക്കാരെയൊക്കെ കുറിച്ച് അജിത് സാർ കുറച്ച് ക്ലാസ് എടുത്ത് തന്നു. എല്ലാവരും ആക്റ്റീവ് ആകണം, കാരണം കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവരും ക്ഷീണിച്ച് പിന്നെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് കേട്ട് നോക്കാം കേട്ടോ.
പിന്നെ അതേമാതിരി ഈ ടൂറിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആൾ ഞാൻ തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ എന്നെക്കാട്ടും പ്രായമുള്ള, പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ഒരു ഉറക്കം തൂങ്ങിയ പരിപാടി. ഇങ്ങനെയാണെങ്കിലുണ്ടല്ലോ അടുത്ത വർഷം വേണ്ടാന്ന് വെച്ചാൽ പോയാലും പരിപാടി. നിങ്ങൾ വർഷത്തില് ഒരു ദിവസമാണ് ഉറക്കമൊഴിച്ചതിന് വേണ്ടിയിട്ട് ആഘോഷിക്കാൻ വേണ്ടി വരുന്നത്. ബാക്കി ദിവസങ്ങളിലൊക്കെ നിങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
അങ്ങനെ പാട്ടും കളി നമ്മൾ യാത്ര തുടർന്നു.
മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ നീ എങ്ങു പോകി അകലേക്കുമായിരുന്നു ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാൻ ആരാധികേ.
നമ്മളിനി പോകുന്നത് ഇടുക്കി ജില്ലയിലെ രാമക്കൽമേടിലെ കുറവൻ കുറത്തി സ്റ്റാച്ചു കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഇടുക്കി ഡാം പണിതത് കുറവൻ കുറത്തി എന്നീ മലകൾ രണ്ടും ബന്ധിപ്പിച്ചുകൊണ്ടാണ്. അതിൻ്റെ സ്മരണാർത്ഥം പണിയെടുപ്പിച്ചതാണ് കേട്ടോ ഈ ശില. അവിടെ തന്നെ മലമുഴക്കി എന്നൊരു വാച്ച് ടവറും കൂടി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതായത് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കമ്പന്തേനി കംപ്ലീറ്റ് നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളവിടെ കയറുന്നതിന് മുന്നേ തന്നെ അവിടെ നമുക്ക് ഒരു പാർക്ക് ഉണ്ട് കേട്ടോ, ചിൽഡ്രൻസ് പാർക്ക്. അതായത് നമുക്കതിൽ ഞങ്ങളതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളതിൽ കയറി കുറച്ച് എൻജോയ് ഒക്കെ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത്
ഇത് പൊട്ടോ?
ഒരു 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് ഞങ്ങളൊരു കുട്ടിത്തം ഫീലിലേക്ക് പോയിട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മലമുഴക്കി വേഴാമ്പലിൻ്റെ ശില്പം കേട്ടോ. അപ്പം ഞങ്ങൾ അതിന് കയറുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ താഴെ നിന്ന് ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടോ. ഫോട്ടോസാണല്ലോ നമ്മളെ പ്രാധാന്യം. അങ്ങനെ ഞങ്ങളതിൻ്റെ മുകളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ള കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹര കാഴ്ചയാണ് കേട്ടോ. നമുക്കത് മനസ്സും കണ്ണും നിറഞ്ഞു പോകും. അത്തരത്തിലൊരു കാഴ്ചയാണ് നമുക്കതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. ഈ വേഴാമ്പൽ ശില്പം നമ്മളോട് പങ്കുവെക്കുന്ന വലിയൊരു സന്ദേശമുണ്ട് കേട്ടോ. മണ്ണും തലപ്പും നഷ്ടപ്പെട്ട ഒരു മരം, അതിലേക്ക് ഏറെ പ്രതീക്ഷയോടെ എവിടെയൊന്നോ പറന്നെത്തിയൊരു വേഴാമ്പൽ. മലമുഴക്കി വേഴാമ്പലിൻ്റെ ചുണ്ടിലിരിക്കുന്ന ഒരു മരത്തിൻ്റെ തൈയാണ് ആ വൃക്ഷം. നമ്മളോട് പറയുന്നത് പ്രകൃതി സംരക്ഷിക്കുക എന്നൊരു സന്ദേശം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കണ്ടു നോക്കൂ, നല്ല കാറ്റാണ് കേട്ടോ. അത്രയും കാഴ്ച, അത്രയും നല്ല കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അപ്പം നമുക്ക് ഈ കാഴ്ച കാണുന്നതോടുകൂടി തന്നെ അജിത് സാറിൻ്റെ മോള് പാടിയ, അമ്മ പാടിയ പാട്ടും കൂടി കേൾക്കാം കേട്ടോ. അത് കേട്ടുകൊണ്ട് നമുക്ക് ഈ കാഴ്ച കാണാവേ.
നോക്കി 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 നിന്നു, കാത്തു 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതെങ്ങനാണെന്ന് ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടതുരാക്കനവാണെന്നാരു പറഞ്ഞു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറ്റേ നീ പെയ്യരുതിപ്പോൾ, ആരോമ തോണിയിലെൻ്റെ ജീവന്റെ ജീവനതിപ്പോൾ. കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിൻ്റെ കൊലുസുമിട്ടൊരു മുഞ്ചത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. വെയിൽ പൂക്കും നാളിൽ കളി തൊട്ടിലാടി കിളി നൊന്തു പാടിയതാരോ രാരീരം രാരോ. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
അങ്ങനെ ഗായ്സ്, ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് കുറവൻ കുറത്തി സ്റ്റാച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുറവൻ കുറത്തി സ്റ്റാച്ചു. അപ്പോൾ കുറവൻ കുറത്തി സ്റ്റാച്ചുവിൻ്റെ ഒരു ഐതിഹ്യം നമുക്ക് കേട്ടു നോക്കാം കേട്ടോ.
ഇതാണ് രാമക്കൽമേട്. ഓക്കെ, ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ കാറ്റ് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് രാമക്കൽമേട്. അപ്പൊ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ രാമൻ അറിയാലോ, സീതാദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അപ്പൊ ഈ സീതാദേവിനെ കാണാൻ വേണ്ടിയിട്ട് രാമൻ കേരളത്തിലോട്ട് പലായനം ചെയ്തത് ഇങ്ങ് ഇടുക്കിയിലേക്കാണ്. അപ്പം ഇവര് തമ്മിലുള്ള ഒരു സ്വകാര്യ നിമിഷം പെരിയാറിന്റെ തീരത്ത് വെച്ചിട്ട് സംഭവിക്കുമ്പോൾ ഇവിടുത്തെ ഒരു ട്രൈബലായിട്ടുള്ള കുറവനും കുറച്ചും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കപ്പിള് ഒളി നിന്ന് നോക്കി. അപ്പൊ ഇതാര് പൊക്കി? രാമൻ പൊക്കി. രാമൻ പൊക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഇവർ രണ്ടുപേരും ശപിക്കും. ശപിച്ചിട്ട് പറയും, നിങ്ങൾ രണ്ടുപേരും രണ്ട് മലകളായി തീരട്ടെ എന്ന് പറയും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ കുറുവൻ മലയും അതേപോലെ തന്നെ കുറത്തി മലയും ഉണ്ടായത്. അങ്ങനെ ഇവർ രണ്ടുപേരും ശപിക്കുന്ന സമയത്ത് ഒരുപാട് കാല് പിടിച്ച്, രാമന്റെ കാല് പിടിച്ച് ഇങ്ങനെ അപേക്ഷിക്കും, ഞങ്ങളങ്ങനെ വേർപെടുത്തില്ലേ എന്ന് പറയും. അപ്പൊ രാമൻ പറയും, ഭാവിയിൽ നിങ്ങൾ ഒരുമിക്കും.
അങ്ങനെ ഗൈസ്, ഇതാണ് കേട്ടോ ഇത് അതിൻ്റെ ഒരു ഐതിഹ്യം. മറ്റൊരു കഥ കൂടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ.
മേലെ മാനത്ത് താരകമിന്നുന്നു, ഓർമ്മകളുണരുന്നു, മനമുരുകുന്നു. പ്രിയ നീ എന്നു വരും, നിഴലാ ഞാൻ കൂടെ വരാം, കുളിർമഞ്ഞിൻ കാറ്റായി തഴുകാമോ, നിലാവേ മാഞ്ഞുപോ, നിലാവും പൂവകം നിറം തെന്നലായി തലോടും പാട്ടുമായി. ചെഞ്ചുണ്ടിൽ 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 താനേ, ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ.
അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വിൻഡ് മില്ല്, അതായത് രാമക്കൽ മേടിലെ കുരുവിക്കാനം എന്ന സ്ഥലത്താണ് കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ടൈമിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര ഒരു തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും അതേപോലെ കാറ്റും ഇവിടുത്തെ ഭയങ്കരമായ കാറ്റ്, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കാറ്റിൻ്റെ ഇതനുസരിച്ചിട്ട് ഈ വിൻഡ് മില്ല് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും ഞങ്ങൾ പോവുകയാണ് തിരിച്ച്. അങ്ങനെ ഇനി നമ്മൾ പോണത് റിസോർട്ടിലേക്കാണ് കേട്ടോ. അവിടെ അവർ DJ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ DJ ഒക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഡാൻസൊക്കെ ചെയ്തിട്ട് അത് നന്നായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ സ്റ്റാഫൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഡാൻസ് ചെയ്തിട്ടോ. മേഘും ഹർഷിയും നാജിയൊക്കെ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. DJ എല്ലാവരും ഡാൻസ് ചെയ്തിട്ടോ, എല്ലാവരും നന്നായി ഡാൻസ് ചെയ്തു.
അങ്ങനെ പിന്നീട് ഞങ്ങൾ പോണതെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ.
അങ്ങനെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ഭക്ഷണമാണ് കേട്ടോ. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. ഭക്ഷണം വേണമെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും പോയി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണേ. റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഈവനിങ് ആയപ്പോഴത്തേക്കും ഇഷ്ടംപോലെ ആൾക്കാരാണ് കേട്ടോ. പക്ഷേ അത്രയും ആൾക്കാരുണ്ടെങ്കിലും നമുക്കതൊരു ഫീൽ ചെയ്യൂല എന്നുള്ളതാണ്. കാരണം ഒരുപാട് ബസ്സുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് അറിയല്ല, എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള റിസോർട്ടായിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ട് ഞങ്ങൾ പോണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ പോയ ഏരിയയിലേക്കാണ് കേട്ടോ. അതായത് റിസോർട്ടിൻ്റെ അടുത്തുള്ളൊരു വ്യൂ പോയിൻ്റ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, അവിടേക്കാണ്. അവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ഗംഭീരമായിട്ടുള്ള കാഴ്ച നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മൾ പകൽ വന്നപ്പോൾ ഈ കാഴ്ചയാണ് കേട്ടോ. കമ്പന്തേനിയാണ് ഇവിടുന്ന് നമ്മൾ കാണാൻ കഴിയുന്നത്. രാത്രി ആകുമ്പോഴത്തേക്കും ഇത് ഈ രീതിയിലാണ് കാണാൻ കഴിയുന്നത് കേട്ടോ. അതായത് ഒരു വെളിച്ചം കാണുമ്പോൾ മാത്രമാണ് നമ്മൾ അത്രയും വലിയ ടൗണാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് നമുക്ക് മനസ്സിലാവുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ക്യാമ്പ് ഫയറൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗൈഡ് ഞങ്ങളോട് ടൂറിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് ഞങ്ങളോട് ചോദിച്ചു കേട്ടോ.
എങ്ങനെ രാമക്കൽമേട് എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി,
അടിപൊളിയല്ലേ? ഓഫ് റോഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി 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 വൈബായിരുന്നു.
സൂപ്പറല്ലേ? ഞാൻ സത്യം ഞാൻ എന്ത് എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഗൈഡ് ഞങ്ങളോട് ടൂറിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടോ, എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കലിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് പെർഫോമൻസ് ചെയ്ത ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുക. അങ്ങനെ സാറും ആബിദയ്ക്കും രണ്ടാൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒന്ന് അമ്മുവിൻ്റെ അമ്മ, ഒന്ന് പിന്നെ വബീഷ്. അതായത് അമ്മ നന്നായിട്ട് പിന്നെ എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുത്തു. അതായത് വലിയ വലിയ ടാസ്കിലൊക്കെ അമ്മ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു കേട്ടോ.
എനിക്കെന്തോ തോന്നി രണ്ടുപേരെ, എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ എനിക്കെന്തോ രണ്ടുപേരെ ഭയങ്കരമായിട്ട് തോന്നി. അതിൽ ഒരാള് ബബീഷ്.
അങ്ങനെ അമ്മക്കും വബീഷിനുമുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്ത് സാറ് പറഞ്ഞു ഓരോരുത്തരെ അനുഭവം പറയാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് എന്നെ വിളിച്ചു കേട്ടോ. അപ്പം ഞാൻ എനിക്ക് മനസ്സിലുണ്ടായ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു കേട്ടോ.
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മളെ ഈ ടൂറിന്റെ എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യും. എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക, എൻജോയ് ചെയ്യുക. പിന്നെ ടൂറിനെ പറ്റി പറയാനുള്ളത്, നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. സാറ് നമുക്ക് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് നമ്മള് ബസ്സിലൊക്കെ ഉറങ്ങി തളർന്ന് നിന്നപ്പോ ആക്റ്റീവായി ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് എല്ലാവരും എണീപ്പിച്ച് ഡാൻസ് ചെയ്യിച്ച് ഒരുപാട് സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ പറയാനുള്ളത്, ഇവര് ആബിദക്ക ടീം ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തു, നല്ല സപ്പോർട്ട് ചെയ്തു, കൂടെ നിന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ മറക്കാനാവാത്ത അനുഭവം പറയുന്നത് നമ്മൾ ട്രക്കിങ്.
അത് നമ്മളെ
അങ്ങനെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറഞ്ഞു. അങ്ങനെ വീണ്ടും നമ്മൾ കേക്ക് കട്ടിങ്ങിൻ്റെ പരിപാടിയിലേക്ക് പോവാണ് കേട്ടോ.
അയ്യോ.
അങ്ങനെ കേക്ക് കട്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും റിസോർട്ടിലേക്ക് പോവാണ് കേട്ടോ. അതായത് അവിടുന്ന് വേണം എല്ലാവർക്കും റിട്ടേൺ വീട്ടിലേക്ക് പോവുകയാണേ. അങ്ങനെ റിസോർട്ടിലെത്തി ഞങ്ങൾ തിരിച്ചു കേട്ടോ. അങ്ങനെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ അവിടെ നമ്മളെ നാട്ടിലെത്തി.
അപ്പോൾ ഇതിനേക്കൊരു 6:30 സമയമായി കേട്ടോ.
പിന്നീട് ഞങ്ങൾ വീഡിയോ നിർത്തില്ല, അവനവൻ അവനവൻ്റെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ ഡ്യൂട്ടിയിൽ കയറി. അപ്പോൾ ഗായ്സ്, ഇതാണ് കേട്ടോ ഞങ്ങളെ ടൂറിൻ്റെ വീഡിയോ രാമക്കൽമേട്. അപ്പോൾ എല്ലാം ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയും ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.